ചൈനയിലെ ഒരു വെള്ളച്ചാട്ടത്തെ പറ്റിയാണ് ഇപ്പോൾ വാർത്താമാധ്യമങ്ങൾ ഏറെ ചർച്ച ചെയ്യുന്നത്. ചൈനയിലെ കാടും കുന്നും നിറഞ്ഞ വനമേഖലയുള്ള സ്ഥലത്ത് കൃത്രിമ വെള്ളച്ചാട്ടമുണ്ടാക്കി ഗവൺമെൻറ് ജനങ്ങളെ വഞ്ചിക്കുകയായിരുന്നു എന്നാണ് വാർത്താമാധ്യമങ്ങൾ വ്യക്തമാക്കുന്നത്. എന്നാൽ സത്യം അതുതന്നെയാണോ എന്ന് നമുക്ക് വീഡിയോ കണ്ടതിനു ശേഷം ഉറപ്പിക്കാം.
China's highest waterfall, fake or real? Well, it's not that simple. This video, posted by a tourist on Douyin, the Chinese version of TikTok, revealed that the Yuntai waterfall is being supported by a large pipe. Chinese netizens commented on the viral video. Some took it with humor, others were critical, writing, "The move does not respect the laws of nature nor the visitors." The 314-meter high waterfall is inside a scenic park, which attracted millions of visitors last year, according to local authorities. Park officials released a letter saying that they installed the pipe as a small enhancement during dry season and to enrich the visiting experience for those who have traveled a long way. This is not the first time that a Chinese waterfall has received artificial help. The Huangguoshu waterfall in China's southwest has been supported by a water diversion project from a nearby dam during dry season.
ദിവസേന ആയിരക്കണക്കിന് ജനങ്ങൾ കാണാനെത്തുന്ന വെള്ളച്ചാട്ടം ഒരു സഞ്ചാരി അത് കൃത്രിമമായി ഉണ്ടാക്കിയതാണെന്ന് കണ്ടെത്തുകയും പിന്നീട് ഇത് ടിക്ടോക്കിലൂടെ വൈറലാവുകയും ചെയ്തു എന്നാണ് പറയുന്നത്. പൈപ്പിലൂടെ വരുന്ന വെള്ളമായതിനാൽ ചൈന ഗവൺമെൻറ് കൃത്രിമമായി നിർമ്മിച്ച് ജനങ്ങളെ പറ്റിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പലരുടെയും വാദം. എന്നാൽ സത്യം അതല്ല. മലമുകളിലെ അണക്കെട്ടിൽ നിന്ന് വെള്ളം തിരിച്ചുവിടാൻ സർക്കാർ ചെയ്ത ഒരു സൂത്രപ്പണിയാണിത്. നമ്മുടെയൊക്കെ നാടുകളിലെ അണക്കെട്ടുകളിലെ പോലെ തന്നെ അധികമാകുന്ന വെള്ളം ഒഴുക്കിക്കളയുന്നത് ഒരു മനോഹരമായ വെള്ളച്ചാട്ടമാക്കി മാറ്റിയിരിക്കുകയാണ് ചൈന ഗവൺമെൻറ്. അതും സാധാരണ ചിലവിൽ തന്നെ. ഇതുവഴി ജനങ്ങൾക്ക് ഉല്ലാസകരമായ ഒരു ദൃശ്യാനുഭവം കൂടി നൽകാൻ സാധിക്കുന്നു എന്നതാണ് ചൈനയുടെ മഹത്വമായി കാണപ്പെടുന്നത്. വീഡിയോ വൈറലായതോടുകൂടി ഇരട്ടിയിലധികം ആളുകളാണ് ഇപ്പോൾ വെള്ളച്ചാട്ടം കാണാൻ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനേയും ഏതിനേയും കുറ്റം പറയാൻ മാത്രം ആഗ്രഹിക്കുന്നവർക്ക് കണ്ടുപഠിക്കാൻ ഏറെയുണ്ട് ചൈനയുടെ പ്രവൃത്തികൾ.